യഥാർത്ഥ ആനയെ വിളിച്ച് നമുക്ക് ശല്യപ്പെടുത്തണ്ടെന്ന് വെച്ച് ജനങ്ങളെ ശല്യമില്ലേ ഇപ്പം, അതിനെ ഒഴിവാക്കാൻ വേണ്ടി നമ്മളൊരു ഫ്ലോട്ടായിട്ട് ഉപയോഗിച്ചു.
ഘോഷയാത്രയിൽ ജീവനുള്ള ആനയെ ഒഴിവാക്കി നമ്മളങ്ങനെ ഈ ആഘോഷങ്ങൾക്ക് കൊഴുപ്പേകാൻ വേണ്ടിയിട്ട്, ഒന്നിനൊരു കുറവ് വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യുകയാണ്.
ഒന്നുമില്ല, ആരും പേടിക്കാൻ വേണ്ട. ഷോയും ഉണ്ട്, കാണാൻ രസമുണ്ട്, പൈസയും കൊടുക്കണ്ട.
ഈ ചൂട് ഇപ്രാവശ്യം ആനയാക്കാൻ കാരണം വെച്ചാൽ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഈ കാട്ടിൽ ജീവിക്കുന്ന ജീവികളെ നാട്ടിൽ കൊണ്ടു നിർത്തിയിട്ട് യാതൊരു കാര്യമില്ല.
ഇവിടുത്തെ ആന ഇടയില്ല, സുരക്ഷാ പ്രശ്നവുമില്ല. ഉത്സവത്തിനെത്തുന്ന ജനങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ ഭീതി ലവലേശവുമില്ല. പണവും ലാഭം. ഉത്സവത്തിനായി ഏറ്റത്തുക മത്സരിച്ച് വിളിച്ച് ലക്ഷങ്ങൾ നൽകി സ്ഥലത്തെത്തിച്ച് അപകടം വരുത്തി സാധാരണക്കാരനെ ബുദ്ധിമുട്ടിലാക്കുന്ന ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ ഈ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളുടെ മനസ്സൊന്ന് കാണണം. കടുത്ത ചൂടുകാലമാണെന്നും ആന വന്യജീവി തന്നെയാണ്, സൂക്ഷിക്കേണ്ടതാണെന്നും നാട്ടുകാരെ ഭീതിയുടെ മുൾമുനയിൽ നിർത്താനുള്ളതല്ലെന്ന സാമാന്യബോധം ക്ഷേത്രം ചെറുതാണെങ്കിലും ഇവിടുത്തെ നാട്ടുകാർക്കുണ്ടായി. അതോടെയാണ് ആന എന്ന സങ്കല്പം പ്രതീകാത്മകമായി. ആർക്കും ഭീതിയില്ല, അധിക പണവും പോയില്ല, സുരക്ഷാ പ്രശ്നവുമില്ല. കൊല്ലം കുന്നത്തൂർ തോട്ടത്തുമുറി ക്ഷേത്രത്തിലെ ഭരണസമിതിയാണ് കൊടിമര ഘോഷയാത്രയിൽ ആനയ്ക്ക് പകരം യന്ത്രം കൊണ്ട് ചലിക്കുന്ന ആനയെ എഴുന്നള്ളിപ്പിച്ചത്.
നമ്മൾ ജീവനുള്ള ആനയെ നമ്മുടെ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഈ ചൂടുള്ള സമയത്ത്, അതായത് കാട്ടിൽ വസിക്കേണ്ട ആനയെ നാട്ടിൽ കൊണ്ടുവന്ന് ക്ഷേത്രങ്ങളിലും മറ്റ്, അതായത് ആവശ്യമില്ലാതെയുള്ള ചില ആചാരങ്ങൾ അത് നമ്മൾ ഒഴിവാക്കി. ഞങ്ങൾ പ്രതീകാത്മകമായിട്ട് ഒരു ആനയെ നമ്മൾ നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടി നമ്മൾ വാടകയ്ക്കെടുത്തു. അത് നമ്മൾ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് നമ്മളത് ഉപയോഗപ്പെടുത്തിയെടുക്കുകയാണ്. ഈ ഘോഷയാത്രയിൽ ജീവനുള്ള ആനയെ ഒഴിവാക്കി നമ്മളങ്ങനെ ഈ ആഘോഷങ്ങൾക്ക് കൊഴുപ്പേകാൻ വേണ്ടിയിട്ട്, ഒന്നിനൊരു കുറവ് വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യുകയാണ്.
കല്ലുമൺ മലനട ക്ഷേത്രത്തിലെ ഉത്സവമാണ്. തോട്ടത്തുമുറിയാണ് അമ്പലം. ഇത് പിന്നെ നമ്മുടെ തഴവ കണ്ണമ്പള്ളിക്കാവിൽ നിന്ന് വന്ന് വെളുത്തശ്ശേരി കുടുംബത്തിൽ നിന്ന് വന്ന് ഘോഷയാത്രയായിട്ട് നമ്മൾ അപ്പൂപ്പന് ഈ കൊടിക്കൂറ സമർപ്പിക്കുന്ന ചടങ്ങാണ്. അതിനുകൂടെ അവർ ഫ്ലോട്ടായിട്ട് ഒരു ആനയാണ് നമുക്ക് എഴുന്നള്ളിക്കാൻ കിട്ടിയത്. അത് വലിയൊരു ഭാഗ്യമായിട്ട് കണക്ക് കൂട്ടുന്നു. യഥാർത്ഥ ആനയെ വിളിച്ച് നമുക്ക് ശല്യപ്പെടുത്തണ്ടെന്ന് വെച്ച് ജനങ്ങളെ ശല്യമില്ലേ ഇപ്പം, അതിനെ ഒഴിവാക്കാൻ വേണ്ടി നമ്മളൊരു ഫ്ലോട്ടായിട്ട് ഉപയോഗിച്ചു. ആരും പേടിക്കാൻ വേണ്ട, ഷോയും ഉണ്ട്, കാണാൻ രസമുണ്ട്, ആന ഇടയുന്ന സംഭവമുണ്ട്. ആന ഇഷ്ടംപോലെ ഇടയുന്നുണ്ട്, എല്ലായിടത്തും കാണുന്നതാണ്. ഇപ്പോൾ ആനയെല്ലാം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ആനടി ക്ഷേത്രത്തിൽ തന്നെ ആന കുറവായിരുന്നു ഇപ്രാവശ്യം. നട്ട് 101 ആനയെ എഴുന്നള്ളിച്ച ഒരു സ്ഥലമായിരുന്നത്. അപ്പോൾ അവിടെ പോലും ആനയെ എണ്ണം കുറവാണ്.
ഇത് കണ്ണമ്പളയത്ത് കുടുംബത്തിന്റെ വകയാണ് ഇതിന്റെ അവകാശം, കൊടി കൊണ്ട് കൊടുക്കുന്ന അവകാശം. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പൊ വൈകുന്നേരത്തെ ഇത് വെളുത്തശ്ശേരി അമ്പലത്തിൽ നിന്ന് മലനാടയിലേക്ക് പോകുന്നു എല്ലാവരും കൂടിയിട്ട്.
കല്ലുമൺ മലനട.
ആ, കല്ലുമൺ മലനടയിലേക്ക് എല്ലാവരും പോകുന്നു. അവിടെ പ്രധാനമായിട്ട് കർണന്റെ പ്രതിഷ്ഠയാണ്. പിന്നെ അപ്പൂപ്പനുണ്ട്.